വടകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇഡലി, ദോശ എന്നിന് തൊട്ട് കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. തലേ ദിവസം രാത്രി കുതിർത്തി വെച്ച കടലപ്പരിപ്പ് ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റി അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 5-6 വെളുത്തുള്ളി, അതുപോലെ ഒരു 3-4 വറ്റൽമുളക്, ഒരു സ്പൂണ് പെരുംജീരകം, ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് വടക്ക് അരച്ചെടുക്കുന്ന പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാൻ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പെരുംജീരകം ഒക്കെ ഇട്ടിട്ട് കുരുമുളകൊക്കെ ഇട്ട് പൊടിച്ചെടുത്തതാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ച് നമ്മൾ അരച്ച് വെച്ച മാവുണ്ടല്ലോ, അതിങ്ങനെ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മളിഷ്ടമുള്ള രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ചിലത് ഒരു തുണിയൊക്കെ വിരിച്ച് ഇങ്ങനെ അങ്ങനെ തന്നെ തട്ടി കൊടുക്കാം. അങ്ങനെ ആയാലും കുഴപ്പമില്ല. നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പൊളിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് അത് ആവി വന്നതിന് ശേഷം സ്റ്റീമറിൻ്റെ തട്ട് തുറന്ന് നോക്കിയാൽ വെന്തു നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കിയാൽ അറിയാം, പൊടിയുന്നില്ലെങ്കിൽ നല്ല വെന്തിട്ടുണ്ട്. ഈ സ്റ്റീമർ മാറ്റി വെച്ച് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിൽ കുറച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 2 മീഡിയം സൈസ് സവാള ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുക. പെട്ടെന്ന് വഴണ്ട് കിട്ടും ആ സവാള. അത് വഴറ്റിയതിന് ശേഷം ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ വഴറ്റി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല. ഇതെല്ലാം ചേർത്ത് നന്നായി വഴറ്റി അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ വഴറ്റിയിട്ട് ഇതിലേക്ക് ഒരു 0.75 കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, വട കൂട്ട്, അത് ഇതിലോട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് വെള്ളത്തിൻ്റെ കുറവ് തോന്നുകയാണെങ്കിൽ ചൂടുവെള്ളം ഇളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തേക്കും മിക്സ് ആവുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം തികഞ്ഞില്ലെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്രത്തോളം വെള്ളം കറി വേണമെന്നനുസരിച്ച് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് പെരുംജീരകപ്പൊടി ചേർത്ത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി. ഇനി നമുക്ക് കറിവേപ്പിൻ്റെ ഇലയോ മല്ലിൻ്റെ ഇലയോ ഇട്ട് മയക്കി എടുക്കാം. പിന്നെ ഉപ്പ് നമ്മളനുസരിച്ച് വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ നമ്മുടെ വടകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ.